ഒരു വയസ്സാകാത്ത കുഞ്ഞിന് പാസ്പോർട്ട് എടുക്കാൻ പറ്റുമോ എന്ന് സംശയമുണ്ടോ? ഒരു വയസ്സിൽ താഴെ പ്രായമുള്ള കുട്ടികൾക്ക് ഇന്ത്യയിൽ പാസ്പോർട്ട് എടുക്കാൻ സൗകര്യമുണ്ട്. നടപടികൾ ലളിതമായതാണെങ്കിലും ആവശ്യമായ രേഖകൾ കൃത്യമായി സമർപ്പിക്കേണ്ടതാണ്. PassportSeva Portal വഴി കുട്ടിയുടെ പേരിൽ പാസ്പോർട്ട് അപേക്ഷ ഓൺലൈനായി സമർപ്പിക്കണം. അപേക്ഷാ ഫോം പൂരിപ്പിച്ച ശേഷം അപ്പോയിന്റ്മെന്റ് ബുക്ക് ചെയ്യണം. നിശ്ചയിച്ച തീയതിയിൽ കുഞ്ഞിനെയും മാതാപിതാക്കളിൽ ഒരാളെയെങ്കിലും കൂട്ടിക്കൊണ്ട് സമീപത്തെ PassportSeva Kendra അല്ലെങ്കിൽ പോസ്റ്റ് ഓഫീസ് PassportSeva കേന്ദ്രയിൽ ഹാജരാക്കണം. കുഞ്ഞിന്റെ ബയോമെട്രിക് വിവരങ്ങൾ എടുക്കില്ല, പകരം ഫോട്ടോ മാത്രമാണ് എടുക്കുന്നത്. കുഞ്ഞിന്റെ ജനന സർട്ടിഫിക്കറ്റ്, മാതാപിതാക്കളുടെ പാസ്പോർട്ടുകളുടെ പകർപ്പ്, മാതാപിതാക്കളുടെ ആധാർ അല്ലെങ്കിൽ വിലാസ തെളിവ്, മാതാപിതാക്കളുടെ സമ്മതപത്രം, കുഞ്ഞിന്റെ പാസ്പോർട്ട് സൈസ് ഫോട്ടോ എന്നിവയാണ് ആവശ്യമായ രേഖകൾ. ഒരു വയസ്സ് പൂർത്തിയാകാത്ത കുട്ടികൾക്ക് നൽകുന്ന പാസ്പോർട്ടിന്റെ കാലാവധി 5 വർഷം അല്ലെങ്കിൽ 18 വയസ്സ് പൂർത്തിയാകുന്നത് വരെയാണ്. കുട്ടികളുടെ പാസ്പോർട്ടിനുള്ള ഫീസ് സാധാരണ പാസ്പോർട്ടിനേക്കാൾ കുറവാണ്. ഇതുപോലുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.